എല്ലാവർക്കും OOTTANSിലേക്ക് സ്വാഗതം. നിങ്ങൾ വ്യാജ സർട്ടിഫിക്കറ്റുമായി ഷിപ്പിംഗ് ഇൻഡസ്ട്രി വന്നവരാണോ? എന്നാൽ ഡി ജി നിങ്ങൾക്കൊരു മുന്നറിയിപ്പുമായി വന്നിരിക്കുന്നു. വ്യാജ പരിശീലനവും സർട്ടിഫിക്കറ്റും നൽകുന്ന സ്ഥാപനങ്ങളുണ്ടെന്ന് ഡി ജിയുടെ കണ്ടെത്തൽ. ഡി ജി അപ്രൂവൽ ആയിട്ടുള്ള ഒരുപാട് മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ചോര ഊറ്റിക്കുടിച്ച് ജീവിക്കുന്ന ചില ജീവികളെ പോലെ ഒരുപാട് വ്യാജ സ്ഥാപനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഈ വ്യാജ സ്ഥാപനങ്ങൾക്ക് പണം നൽകി ഉണ്ടാക്കുന്ന സർട്ടിഫിക്കറ്റുകൾ പിടിക്കപ്പെട്ട കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡി ജി പുറത്തിറക്കിയ പുതിയ സർക്കുലർ അനുസരിച്ച് നിയമം ലംഘിക്കുന്നവർക്ക് ശിക്ഷ ലഭിച്ചേക്കാം. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചാൽ രണ്ട് വർഷത്തേക്ക് യാത്രാ വിലക്കും സി ഡി സി സസ്പെൻഷനും ഇൻഡോസ് ബ്ലോക്കിംഗും ഉണ്ടാകും. ഇന്ത്യയിൽ എൺപത് ശതമാനം കപ്പൽ ജീവനക്കാർ വിദേശ കപ്പലുകളിൽ ജോലി ചെയ്യുന്നതിനാൽ Recruitment and Placement Service Licence ഏജൻസികളുടെ പങ്ക് ഏറെ വലുതാണ്. ആ ഏജൻസികൾക്കുള്ള ഉത്തരവാദിത്തങ്ങൾ ഡി ജിയുടെ അറിയിപ്പിൽ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ചതിക്കുഴി വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.